നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Qatar ഇൽ മൈനയുടെ എണ്ണം വർദ്ധിച്ചതോടെ അവയെ നിയന്ത്രിക്കാനുള്ള പരിശ്രമത്തിലാണ് പരിസ്ഥിതി മന്ത്രാലയം. പാരിസ്ഥിതിക സന്തുലനത്തിന്റെ ഭാഗമായിട്ടാണ് മൈനകളുടെ എണ്ണം നിയന്ത്രിക്കാൻ Qatar തീരുമാനിച്ചിരിക്കുന്നത്. പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം ഇതിനായി വിപുലമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട് എന്നാണ് വിവരം. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ പതിനായിരത്തോളം മൈനകളെയാണ് ഇത്തരത്തിൽ പിടികൂടിയിരിക്കുന്നത്. രാജ്യത്ത് അധിനിവേശ മൈന കിളികളുടെ വ്യാപനം തടയുന്നതിനും നിലവിലുള്ളതിന്റെ എണ്ണം പരിമിതപ്പെടുത്തുന്നതിനുമായിട്ട് ആരംഭിച്ച ദേശീയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നടപടിയെന്നാണ് Qatar ഇന്റെ അവകാശവാദം. ഇതേ തുടർന്ന് പദ്ധതി നടപ്പിലാക്കിയ പ്രദേശങ്ങളിൽ മൈനകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായി എന്നും അധികൃതർ അറിയിക്കുന്നു. Qatar ഇലേക്ക് കുടിയേറി വന്ന പക്ഷികളാണ് മൈനകൾ. Qatar ഇൽ മൈനകളുടെ എണ്ണം ഗണ്യമായി കൂടിയതോടെയാണ് ഇവയെ പിടികൂടുകയും വംശവർധന തടയുകയും ചെയ്യാൻ മന്ത്രാലയം തീരുമാനമെടുക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഒൻപതിനായിരത്തിലധികം മൈനകളെ പിടികൂടിയതായിട്ടാണ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. പ്രൊജക്ട് നടപ്പിലാക്കിയതിനു ശേഷം ഇരുപത്തിയെട്ടായിരത്തോളം മൈനകളാണ് കൂട്ടിലായത് എന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെയുള്ള കാലയളവിൽ ഒൻപതിനായിരത്തിലധികം പക്ഷികളെയാണ് പിടികൂടിയിരിക്കുന്നത്. ഇതോടെ പദ്ധതിയുടെ തുടക്കം മുതൽ ഇരുപത്തിയ്യായിരത്തിലധികം മൈനകളെ പിടികൂടിയതായിട്ടാണ് മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഇരുപത്തിയേഴ് സ്ഥലങ്ങളിലായി സ്ഥാപിച്ച നാനൂറ്റി മുപ്പത്തിനാല് കൂടുകളിലായിട്ടാണ് ഇന്ത്യൻ കാക്കകൾ എന്നറിയപ്പെടുന്ന ഈ മൈനകളെ പാർപ്പിച്ചിരിക്കുന്നത് എന്നാണ് Qatar അധികൃതർ സൂചന നൽകുന്നത്. മൈനകൾ മനുഷ്യർക്ക് പ്രയാസമൊന്നും തന്നെ സൃഷ്ടിക്കുന്നില്ല. പക്ഷേ ഇവ പ്രാദേശിക കാർഷിക മേഖലകൾക്കും മറ്റ് പരീക്ഷ പക്ഷികൾക്കും നാശനഷ്ടങ്ങൾ വരുത്തുന്നതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയും പ്രാദേശിക ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനും അവയുടെ സുസ്ഥിര അവയുടെ സുസ്ഥിരത ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ മൈനകളെ നിയന്ത്രിക്കാനുള്ള പദ്ധതി Qatar ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലെ മാർക്കുല പഠനമനുസരിച്ച് മൈനകൾ ഏവിയൻ ഇൻഫ്ലുവൻസ, മലേറിയ തുടങ്ങിയിട്ടുള്ള രോഗങ്ങളുടെ വാഹകരായും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ചില പ്രാദേശിക പക്ഷി ഇനങ്ങളുടെ വംശനാശത്തിന് വരെ കാരണമായേക്കുമെന്നാണ് കണ്ടെത്തൽ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടുകൾ സ്ഥാപിച്ചാണ് മൈനകൾ ഇടം പിടിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് മൈനകളെ പിടികൂടാൻ ഉദ്ദേശിക്കുന്നത്.